ഹായ്, ഹലോ, എല്ലാവരും വാഹനം യൂസ് ചെയ്യുമ്പോൾ pollution certificate എടുത്തു വയ്ക്കാറുണ്ടല്ലേ? ചെക്കിംഗ് ടൈമിൽ pollution certificate കയ്യിൽ ഇല്ല എങ്കിൽ അതിൻ്റേതായ ഫൈൻ നമ്മളിൽ നിന്നും ഈടാക്കാറുണ്ട്. എന്നാൽ ഒരു പ്രാവശ്യം എടുത്തു വച്ച pollution certificate മിസ്സായി പോയാൽ എന്ത് ചെയ്യും? pollution certificate നമുക്ക് ഓൺലൈനിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. pollution certificate അഥവാ PUC certificate, pollution under control certificate ഓൺലൈനിൽ നിന്നും എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നതാണ് TALENT 4 TECH ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. അതിനായി നിങ്ങളുടെ ലാപ്ടോപ്പിലോ നിങ്ങളുടെ മൊബൈൽ ഫോണിലോ ഉള്ള ഡീഫോൾട്ട് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ എൻ്റെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുവാണ്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തു. അവിടെ സെർച്ച് ബാറിൽ parivahan.gov.in എന്ന സൈറ്റ് സെർച്ച് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ സൈറ്റായ parivahan.gov.in എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ ഒരു സൈറ്റ് അവിടെ വരും. അത് നമുക്ക് മൊബൈൽ യൂസ് ചെയ്യുന്നവർക്ക് ഡെസ്ക്ടോപ്പ് സൈറ്റ് ആക്കി കൊടുത്താൽ ഇൻ്റർഫേസ് കുറച്ചും കൂടെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും. ഞാൻ അവിടെ എൻ്റെ ഡെസ്ക്ടോപ്പ് സൈറ്റ് ആക്കി കൊടുക്കുവാണ്. ഇത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ ഓൺലൈൻ സർവീസസ് എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോക്കുമ്പോൾ ആ വരുന്ന ലിസ്റ്റിൽ നോക്കുമ്പോൾ PUCC എന്ന സർട്ടിഫിക്കറ്റ് കാണാം. ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ ഒരുപാട് ഓപ്ഷൻസ് അവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ കഴിയും. അതിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ PUC certificate എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. PUC certificate അഥവാ പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നിങ്ങളുടെ വണ്ടിയുടെ, നിങ്ങളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, ചേസിസ് നമ്പർ ഇവ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ, നിങ്ങളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്യുവാണ്. രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം അവിടെ ചേസിസ് നമ്പർ ചോദിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ RC സർട്ടിഫിക്കറ്റിൽ നിന്നോ ചേസിസ് നമ്പർ എന്റർ നോക്കി കണ്ടുപിടിക്കാൻ പറ്റും. അതിൻ്റെ ലാസ്റ്റ് 5 ഡിജിറ്റ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് എൻ്റർ ചെയ്തതിന് ശേഷം ഒരു സെക്യൂരിറ്റി കോഡ് ചോദിക്കുന്നുണ്ട്. ആ സെക്യൂരിറ്റി കോഡ് താഴെ ഇമേജിൽ കാണിച്ചിരിക്കുന്നത് എന്താണോ അത് അതേപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് PUC details എന്ന ബാറിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, എൻ്റെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് അവിടെ അറിയാൻ കഴിയും. നിങ്ങളുടെ വാഹനം ഏതാണ്, ഏത് ടൈപ്പാണ്, വാഹനത്തിൻ്റെ ഇമേജ്, ഈ വക ഡീറ്റെയിൽസ് എല്ലാം അവിടെ കാണാൻ കഴിയും. അത് താഴെ നോക്കിക്കഴിഞ്ഞാൽ പ്രിൻറ്റ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. പ്രിൻ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ pollution certificate നമുക്ക് പ്രിൻ്റ് എടുക്കാവുന്ന രീതിയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കാം. അത് പ്രിൻ്റ് എടുക്കുന്നതിന് വേണ്ടി ഇവിടെ മുകളിൽ പ്രിൻ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ പ്രിൻ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പ്രിൻ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നമുക്ക് PDF ആയിട്ട് വേണമെങ്കിൽ നിങ്ങളുടെ ഫോണിൽ തന്നെ സേവ് ചെയ്ത് വയ്ക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കഫേയിൽ പോയിട്ട് നിങ്ങൾക്ക് അതിനെ പ്രിൻ്റ് എടുത്ത് കയ്യിൽ സൂക്ഷിക്കാം. ഇവിടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ റൈറ്റ് സൈഡിൽ PDF download എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് സേവ് ചെയ്യാൻ പറ്റും. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഈ ഒഫീഷ്യൽ സൈറ്റായ parivahan.gov.in എന്ന സൈറ്റിലൂടെ മിസ്സായി പോയ ഒരു pollution certificate online വഴി ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലോ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള കൂടുതൽ ടെക് വീഡിയോസിന് വേണ്ടിയിട്ട് TALENT 4 TECH എന്ന ചാനൽ ഫോളോ അപ്പ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.